എറണാകുളം തൃപ്പൂണിത്തുറയിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥിക്ക് മർദ്ദനമേറ്റു. തൃപ്പൂണിത്തുറ ചിന്മയ സ്കൂളിലെ വിദ്യാർത്ഥിയെ 4 പ്ലസ് 2 വിദ്യാർത്ഥികളും ഒരു പത്താം ക്ലാസ്സുകാരനും ചേർന്നാണ് മർദ്ദിച്ചത്. വിദ്യാർത്ഥിയുടെ മൂക്കിടിച്ച് തകർത്തിട്ടുണ്ട്. മുഖത്തിനും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. തൃപ്പൂണിത്തുറ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. ലേബി സചീന്ദ്രൻ വിവരങ്ങൾ നൽകും. ലേബി, വീണ്ടും വിദ്യാർത്ഥികൾക്കിടയിലെ സംഘർഷം വാർത്തയാകുന്നു. പത്താം ക്ലാസ്സുകാരനാണ് ഇപ്പോൾ മർദ്ദനമേറ്റിരിക്കുന്നത്. പരീക്ഷാക്കാലം കൂടിയാണ്. എന്താണ് അറിയാനാകുന്നത്?
സ്മൃതി, ഇത്രയും വാർത്തകളൊക്കെ വരുമ്പോഴും വിദ്യാർത്ഥികൾക്കിടയിൽ തീരെ അവബോധമില്ല, ഇതിൻ്റെ ഒരു നിയമപരമായ കാര്യങ്ങളെക്കുറിച്ച് പോലും ഭയമില്ല എന്നതും ഇവിടെയുണ്ട്. 4 പ്ലസ് 2 വിദ്യാർത്ഥികളും ഒരു 10ാം ക്ലാസ് വിദ്യാർത്ഥിയും ചേർന്നാണ് 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന പരീക്ഷാകാലമാണ്, പരീക്ഷ എഴുതേണ്ട സമയമാണ് 10ാം ക്ലാസ് വിദ്യാർത്ഥിയെ ഗുരുതരമായി പരിക്കേൽപ്പിച്ചത്. മുഖത്താണ് ഇടിച്ചിരിക്കുന്നത്. തൃപ്പൂണിത്തുറ സ്കൂളിനെ ചിന്മയ സ്കൂളിലെ വിദ്യാർത്ഥിയാണ് ഈ വിദ്യാർത്ഥികളാണ്, ഈ ചിന്മയിലെ തന്നെ വിദ്യാർത്ഥികളാണ് ഇടിച്ചതും. ചിന്മയ സ്കൂളിൽ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഈ വിദ്യാർത്ഥിക്ക് മുഖത്താണ് ഗുരുതരമായി പരിക്കേറ്റത്. മുഖം നീര് വന്ന് വീർത്തു, മുഖം മൂക്കിടിച്ച് തകർക്കുകയാണ് ചെയ്തത്. മൂക്കിന്റെ അസ്ഥിക്ക് പൊട്ടലുണ്ട്, 2 പല്ലിളകുകയും ചെയ്തു. 3-ാം തീയതിയാണ് ഈ സംഭവം നടക്കുന്നത്, ഈ കഴിഞ്ഞ 3-ന്. ഉടൻ തന്നെ വീട്ടുകാർ, കുട്ടി വീട്ടിലെത്തിയ ഉടൻ തന്നെ വീട്ടുകാർ കുട്ടിയെ തൃപ്പൂണിത്തുറയിലുള്ള സ്വകാര്യ ആശുപത്രിയിൽ ആദ്യം പ്രവേശിപ്പിച്ചു. അതിനുശേഷം പ്രാഥമിക ചികിത്സ നടത്തി വിട്ടയച്ചു. തിരിച്ച് വീട്ടിലെത്തിയതിനു ശേഷം 4-ാം തീയതി കുട്ടിക്ക് കടുത്ത ശരീരവേദനയും അതുപോലെ തന്നെ മുഖത്തിന് നീരുവീഴ്ച കൂടുകയും ചെയ്തു. ഇതേ തുടർന്ന് വൈക്കം ഇൻഡോ അമേരിക്കൻ ആശുപത്രിയിൽ 4-ാം തീയതി പ്രവേശിപ്പിക്കുകയായിരുന്നു. ഇതിനെ തുടർന്ന് ഈ കുട്ടിയുടെ പരിക്ക് ഗുരുതരമാണ് എന്ന് ബോധ്യപ്പെട്ടതിനെ തുടർന്ന് കുട്ടിയുടെ പിതാവ് ചിന്മയ സ്കൂളിലെത്തി ഇവിടെ അധ്യാപകരോടും PTA ഭാരവാഹികളോടും സംസാരിച്ചു. ഉടൻ തന്നെ PTA യോഗം വിളിച്ച് ഇക്കാര്യത്തിൽ ഒരു താക്കീത് നൽകാനും നടപടിയെടുക്കാനും ആവശ്യപ്പെട്ടെങ്കിലും സ്കൂളിൽ അധികൃതരുടെ ഭാഗത്ത് നിന്ന് അനുകൂല പ്രതികരണം ഉണ്ടായില്ല എന്നുള്ള സൂചനയാണ് ഇപ്പോൾ കുട്ടിയുടെ ഭാഗത്തു നിന്ന് വരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കുട്ടിയുടെ പിതാവിൻ്റെ ഭാഗത്തു നിന്ന് വരുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഏതായാലും തൃപ്പൂണിത്തുറ പോലീസ് ഇപ്പോൾ കേസെടുത്തിട്ടുണ്ട്. ഇത്രയധികം സംഭവങ്ങൾ സ്കൂളുകൾ കേന്ദ്രീകരിച്ച് കുട്ടികളിൽ ഇത്തരം കുറ്റകൃത്യവാസന ഉയരുന്നു. പോലീസൊക്കെ അതിന് വലിയ നടപടിയെടുത്തുകൊണ്ട് മുന്നോട്ട് വരുമ്പോഴും കുട്ടികൾക്ക് ഒരു ഭയവുമില്ലാതെ സഹപാഠികളോട് ഒട്ടും കരുണയോ മനസ്സലിവോ ഒട്ടുമില്ല. മാത്രമല്ല, ചെറിയ കാര്യത്തിന്റെ പേരിൽ ഇത്തരത്തിൽ ക്രൂരമായ മർദ്ദനം നടക്കുകയാണ്. താമരശ്ശേരിയിലെ സംഭവം ഇത്രയും വിവാദമായതിനിടയിലാണ് വീണ്ടും ഇത്തരത്തിലുള്ള സംഭവം ആവർത്തിക്കുന്നത്. തൃപ്പൂണിത്തുറയിൽ ഏതായാലും ഒരു 10ാം ക്ലാസ് വിദ്യാർത്ഥിക്ക് ഇത്തരത്തിൽ ക്രൂരമായ മർദ്ദനം ഏറ്റിരിക്കുകയാണ്. സ്മൃതി.